GST രണ്ടാം ഘട്ടം ഇന്നു മുതൽ നടപ്പാക്കുകയാണ്. 413 ഉൽപ്പന്നങ്ങൾക്ക് വില കുറയും. രാജ്യത്തെ ഏറ്റവും വലിയ കാൽവെപ്പ് എന്നാണ് പ്രധാനമന്ത്രി ഇതിനെ വിശേഷിപ്പിച്ചത്. GST 5%, 18% സ്ലാബുകൾ മാത്രമായി പരിമിതപ്പെടുത്തുമ്പോൾ ദൈനംദിന വസ്തുക്കൾക്ക് നന്നേ വില കുറയും. ദരിദ്രർ, മധ്യവർഗം, നവമധ്യവർഗം, യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ, കടയുടമകൾ, വ്യാപാരികൾ, സംരംഭകർ എന്നിവർക്ക് പ്രയോജനം ലഭിക്കും. ഫീഡിംഗ് ബോട്ടിൽ, കുട്ടികൾക്കുള്ള നാപ്കിൻ, ക്ലിനിക്കൽ ഡയപ്പർ, തുന്നൽയന്ത്രവും ഭാഗങ്ങളും, 2500 രൂപയിൽ താഴെയുള്ള വസ്ത്രങ്ങൾ, ജൈവകീടനാശിനികൾ എന്നിവയ്ക്ക് 5% കുറയും. AC, LED, 32 ഇഞ്ചിന് മുകളിൽ LCD ടിവികൾ, monitor, dish washer, granite, cement, 1200 cc വരെയുള്ള പെട്രോൾ, CNG കാറുകൾ, 1500 cc വരെയുള്ള ഡീസൽ കാറുകൾ, മുച്ചക്ര വാഹനങ്ങൾ, 350 സിസിക്ക് താഴെയുള്ള ഇരുചക്ര വാഹനങ്ങൾ എന്നിവയ്ക്ക് 18%ആണ് കുറയുക. അതേസമയം പുകയില, പാൻ മസാല, ആഡംബര വാഹനങ്ങൾ, 20 ലക്ഷം മുതൽ 40 ലക്ഷം രൂപ വരെ വിലയുള്ള 4 ചക്ര ഇലക്ട്രിക് വാഹനങ്ങൾ തുടങ്ങിയവയ്ക്ക് 40% വർധനയാണ് ഉണ്ടാവുക. 0% map, chart, globe, pencil, sharpener, നോട്ട്ബുക്കുകൾ, ആരോഗ്യ ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ് എന്നിവയ്ക്ക് GST ഒഴിവാക്കിയെന്നതാണ് സവിശേഷത. ഹോട്ടൽ മുറികളുടെ GST കുറച്ചതിനാൽ യാത്രാ ചെലവ് കുറയും. വീട് നിർമ്മാണത്തിന് ചെലവാകുന്ന തുകയും കുറയും. ആദായ നികുതി ഇളവും GST പരിഷ്കാരവും ഇന്ത്യക്കാർക്ക് 2.5 ലക്ഷം കോടിയിലധികം രൂപയുടെ ലാഭം സമ്മാനിക്കുമെന്നാണ് വിലയിരുത്തുന്നത്.